നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സുപ്രീം കോടതിയുടെ 52-ാമത്തെ ചീഫ് ജസ്റ്റിസായി BR Gavai സ്ഥാനമേറ്റെടുക്കുമ്പോൾ ആദ്യം ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയായിരിക്കും അത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനെ അയോഗ്യനാക്കണം എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ ആവശ്യം അതൊരു ഹർജിയായി തന്നെ നിലനിൽക്കുകയാണ്. സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആ കൊളീജിയത്തിൽ, അതായത് ജ്ഞാനേഷ് കുമാറിനെ നിയമിക്കുന്ന കൊളീജിയത്തിൽ അംഗമായിരിക്കണം എന്ന ആവശ്യമായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ ഏകപക്ഷീയമായ നടപടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ചത്. ആ മീറ്റിങ്ങിൽ നിന്നും, ആ കമ്മിറ്റിയിൽ നിന്നും രാഹുൽ ഗാന്ധി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. കാരണം ആ രീതിയിൽ മാത്രമേ പ്രതിഷേധം അറിയിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ ഈ കാര്യങ്ങളിലൊക്കെ ചീഫ് ജസ്റ്റിസിന് അധികാരം ഉണ്ട്, കൈകടത്താനുള്ള അവകാശവുമുണ്ട്. അത് കൃത്യമായി കാണിച്ചു കൊടുക്കാൻ കഴിയണം എന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. പാർലമെന്റ് അടച്ചുപൂട്ടാൻ വരെ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട് എന്ന് പാർലമെന്റിലെ തന്നെ പ്രതിനിധിയായ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ അതിനപ്പുറമുണ്ടോ? ഇന്ത്യൻ പാർലമെന്റിനോടുള്ള എല്ലാ ആദരവും കൊണ്ട് തന്നെ പറയുകയാണ്, ഈ രാജ്യത്തുള്ള ജനപ്രതിനിധികളിൽ 60% വോട്ട് ഷെയർ കിട്ടിയത് പ്രതിപക്ഷത്തിനാണ് എന്ന അവകാശം അത് കൃത്യമായി ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ കാണാൻ കഴിയുന്നതാണ്. BJP സാങ്കേതികപരമായി സീറ്റുകൾ കൊണ്ട് മാത്രമാണ് അധികാരത്തിലേക്ക് എത്തിയത്. അത് BJPക്ക് കേവല ഭൂരിപക്ഷം പോലും ജനങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കണം. ഭരണഘടനയെ തന്നെ മാറ്റാൻ 4-ൽ 3 ഭൂരിപക്ഷം ജനങ്ങളോട് അഭ്യർത്ഥിച്ച നരേന്ദ്രമോദിയെ ജനങ്ങൾ കണക്കിന് കൊടുക്കുകയാണ് ചെയ്തത് എന്ന് ജയ് സംവിധാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കൃത്യമായ മറുപടി കൊടുത്തത്. പാർലമെന്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കണം എന്ന് രാഹുൽ ഗാന്ധി അവകാശപ്പെടുമ്പോൾ ഇന്ത്യ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദമായൊരു ബ്രീഫിംഗ് നടത്തിയിട്ടില്ല. രാജ്യത്തിനെ അഭിസംബോധന ചെയ്ത് പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഉചിതമായ മറുപടി സൈന്യം കൊടുത്തിട്ടുണ്ട് എന്ന് നരേന്ദ്രമോദി പറയുമ്പോഴും പല കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കാതിരിക്കുകയാണ്. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദികളായിട്ടുള്ള ഭീകരരെ കണ്ടുപിടിച്ചിട്ടുണ്ടോ? 26 ജീവനുകൾ എടുത്ത ഇന്ത്യയുടെ വിലപ്പെട്ട 25 ജീവനും ഒരു നേപ്പാൾ സ്വദേശിയുടെ ജീവനും അപഹരിച്ച ഭീകരവാദികളെ യഥാർത്ഥത്തിൽ കണ്ടുപിടിച്ചോ? മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട എല്ലാ സൂത്രധാരന്മാരെയും കണ്ടുപിടിച്ചു കൊണ്ടുവരികയാണ് കോൺഗ്രസ് സർക്കാർ ചെയ്തത്.
അതല്ലാതെ ഗീർവാണമടിക്കുകയല്ല ചെയ്തത് എന്നതും പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുകയാണ്. ഈ കാര്യങ്ങളിൽ അടിയന്തരമായ പാർലമെന്റ് സമ്മേളനം നടത്തിയില്ലെങ്കിൽ കൃത്യമായും ഇതിന് ഉത്തരം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എഴുതി തന്നെ തരേണ്ടി വരും പ്രതിപക്ഷത്തിന്. ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള പ്രതിപക്ഷത്തിന് അത് ചോദിക്കാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ജനങ്ങളുടെ ശബ്ദമാണ് പ്രതിപക്ഷം എന്ന് വീണ്ടും ആവശ്യപ്പെടുകയാണ് രാഹുൽ ഗാന്ധി.